I'll get all the crackers.
നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ ഫാമിലിക്ക് എല്ലാ ആൾക്കാർക്കും
വേറെ തരാട്ടാ.
ശുങ്കുന് അപ്പവും
ഇട്ടിട്ട് അമ്മി പൊന്നിന് തരാട്ടാ. അടിക്ക് പോണ്ടേ?
എല്ലാം അടിപൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ല. Thank you very much my dear wife.
ആണെങ്കിൽ ജലദോഷം ഇപ്പൊ കംപ്ലീറ്റ് മൂക്കിലായി. അപ്പം ഇതാണ്ട് ബീഫ്.
എങ്ങനെയാലും സംസാരിക്കുന്നുണ്ടല്ലോ.
Welcome to my baby sister's first Christmas vlog.
Yes,
Vlog. I didn't forget the vlog.
Vlog. Yes, താണ്ടെ വല്യമണി തായിരിക്കുന്നു, വല്യമണി തായിരിക്കുന്നു, അമ്മ മണി തായിരിക്കുന്നു, കുഞ്ഞുമണി തായിരിക്കുന്നു.
തന്തോണി വീഡിയോ എടുക്കുന്നു.
അതെ,
കുഞ്ഞുമണി രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് മുഖമൊക്കെ കഴുകി വന്നിരിക്കുക.
തന്തോണി.
ആ എനിക്ക് എവിടെ എന്റെ എന്തിയേ, എന്റെ ഫുഡ് എന്തിയേ?
ഫുഡ് ഫ്രണ്ടിൽ വെച്ച കൊച്ചിന് മാറായിട്ട് കുഞ്ഞിന് കൊടുക്കട്ടെ.
ആ എന്താണ് ഇന്ന് സ്പെഷ്യൽ?
ഇന്നത്തെ ഇന്നത്തെ സ്പെഷ്യല് അപ്പവും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പവും താറാവും മപ്പാസും.
താറാവ് മപ്പാസും.
ദാണ്ടെ ഇത് കുഞ്ഞുമണിയുടെ കുഞ്ഞപ്പം,
വെരി ഗുഡ്. ഇവിടെ കേക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കേക്കൊക്കെ മുറിച്ച് ഇതാക്കണം. കുഞ്ഞുമണിയുടെ കുഞ്ഞപ്പം,
കുഞ്ഞുമണിയുടെ കുഞ്ഞപ്പം.
I only get a little piece of another cake.
കുഞ്ഞുമണിയുടെ കുഞ്ഞപ്പം,
നിനക്ക് മോന് വേറെ തരാട്ടാ. സുഞ്ചുന്
ശുങ്കുന് അപ്പവും
മപ്പാസും ഇപ്പൊ തരാടാ കണ്ണ.
മപ്പാസും.
ഇവക്ക് ഇതൊന്ന് മുറിച്ചിട്ട് കൊടുക്കട്ടെ.
I already put one in.
ആ വെരി ഗുഡ്.
ചിങ്കു, എല്ലാവരോടും happy Christmas, happy new year പറഞ്ഞേ.
Merry Christmas and a Happy New Year!
ആ, എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ ക്രിസ്മസ്? ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് നമുക്ക് ഡാഡി ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പേ മറ്റേ ക്രിസ്മസ് ക്രാക്കേഴ്സ് ഒക്കെ ഒന്ന് പൊട്ടിക്കണം.
ആ പൊട്ടിക്കുന്ന. ആ ഇതെന്തുവാ തൃശ്ശൂർ?
ആ,
അയ്യോ അവിടെ ബിബ് എടുത്തില്ല. ആ സാരില്ല.
എന്നാ തുടങ്ങിക്കോ.
എന്റെ എന്റെ കുഞ്ഞ് ഹാപ്പി ക്രിസ്മസിന്റെ അപ്പം തിന്നുക.
ഹാപ്പി ക്രിസ്മസ്, ഹാപ്പി ക്രിസ്മസ്.
അപ്പൊ ഞങ്ങൾ
അപ്പം നമ്മൾ കേക്ക് മുറിച്ച് ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷം ആഘോഷിക്കുകയാണ്.
ആഘോഷിക്കുകയാണ്. Happy Christmas,
Happy Christmas.
I'll get all the crackers.
നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ ഫാമിലിക്ക് എല്ലാ ആൾക്കാർക്കും ഒരായിരം ക്രിസ്മസ്.
ക്രിസ്മസ് ആശംസകൾ.
ഇപ്പൊ കേ കേക്കൊക്കെ നമ്മൾ മുറിച്ച് സെറ്റാക്കി. ഞാൻ തന്നെ നിങ്ങൾക്ക് വേണ്ടി എല്ലാം കഴിക്കുന്നു.
And I'm eating mine.
ആ, എന്നാ Happy Christmas.
കുഞ്ഞുമണിക്ക് ചുമ എൻ്റെ ഇടയ്ക്കേക്കടെ. Happy Christmas.
It's supposed to be Merry Christmas now, Happy Christmas.
Thank you.
ആ
പതുക്കെ പതുക്കെ താഴെ പോയി എന്റെ കുഞ്ഞു.
ആം
ഹാപ്പി ക്രിസ്മസ്, ഹാപ്പി ക്രിസ്മസ്. മധുരമുണ്ട്, നല്ല മധുരമുണ്ടല്ലേ? രാവിലെ നല്ല അപ്പം, പാലപ്പം, പാലപ്പവും താറാവ് മപ്പാസും.
മപ്പാസ്.
വാവ്, ചുങ്കു തൊണ്ട കഴിപ്പ് തുടങ്ങിയിട്ടുണ്ട്.
വിശക്കുന്നുണ്ട്, ഇത്തിരി ലേറ്റ് അല്ലേ,
പത്ത് മണിയായി ഞങ്ങൾ എഴുന്നേറ്റത് ലേറ്റായിപ്പോയി. ഇന്നലെ ശ്രീമതി അഞ്ജുസ് കറിയുടെ കൈ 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 ഒന്ന് പൊള്ളി.
I woke up before anyone.
ഒന്ന് കാണിച്ചേ.
കാണത്തില്ല.
ആ, അത് ഇന്നലെ കുക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്.
നല്ല അന്തസ്സായിട്ടൊന്ന് പൊള്ളി.
ആ
അതിന്റെ ഓട്ടപ്പാച്ചിലായിരുന്നു രാത്രി ഫുള്ളൂടെ.
ആ
എന്താണേലും ഇത്രേ പറ്റിയോളൂ.
കുഞ്ഞോണി എപ്പോഴും
എന്തോ വരാനിരുന്നത് അങ്ങനെ അങ്ങ് മാറിപ്പോയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കുഞ്ഞോണി എപ്പോഴും അവിടെ തൊടുമായിരുന്നു.
ഇത്രേ പറ്റിയോളൂ ദൈവം കൊണ്ട്.
കുഞ്ഞോണി എപ്പോഴും അവിടെ തൊടു തൊടുമായിരുന്നു
ആ
പോട്ടെ, അവക്കറിയില്ലല്ലോ മോനെ.
രാവിലെ നമ്മൾ ബീഫ് ഉണ്ടാക്കാൻ പോവാണ്. ബീഫ് അഞ്ച് പൊടികളെല്ലാം സെറ്റ് ചെയ്ത് തന്നു. അഞ്ചിന് കൈ വയ്യാത്തോണ്ട് ഇളക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ ഇളക്കുന്നത് കേട്ടോ.
കുഞ്ഞുമണി താഴെ പോലെ. അയ്യോ, ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു.
ആ,
ഞാൻ കുഞ്ഞുമണിയോടെ ചടിച്ചിട്ട് പിടിക്കുന്ന അവളോ ഉപ്പെല്ലാം ഇട്ടിട്ടുണ്ട്.
ഉപ്പിട്ടായിരുന്നോ?
ഒന്ന് നല്ലോണം ഒന്ന് ഞാരടി ഇളക്കി തന്നാ മതി. കൈ കൊണ്ട് പണി കിട്ടിയ കാരണം.
എനിക്ക് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ഡ്യൂട്ടി, രണ്ട് ടു എട്ടാണ് എൻ്റെ ഡ്യൂട്ടി. ഈ ക്രിസ്മസ് ഡേയിലൊക്കെ നമ്മൾ ഡ്യൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ ഡബിൾ സാലറി. അപ്പം ഹാഫ് ഡേ ചെയ്താലും ഫുൾ ഡേയുടെ പൈസയാണ്.
ആ ഓൾറെഡി ഉച്ച മൂക്കിലാ സംസാരിക്കുന്നതെന്ന് എല്ലാരും പറയുവേ.
ആ,
ഇപ്പാണെങ്കിൽ ജലദോഷം ഇപ്പൊ കംപ്ലീറ്റ് മൂക്കിലായി. അപ്പം ദാണ്ട ബീഫ് സംസാരിക്കുന്നുണ്ട്.
എങ്ങനെയാണ് സംസാരിക്കുന്നുണ്ടല്ലോ.
ദാണ്ട ബീഫ് പൊടിയൊക്കെ ഇതാക്കി അത്യാവശ്യം എല്ലാം റെഡിയാക്കി ഞാന്.
അതെ അതെ, ഇന്നലെ തന്നെ ഓൾറെഡി എല്ലാം സെറ്റാക്കി.
പക്ഷെ അവസാന ഘട്ടത്തിൽ വന്നപ്പോ
ലാസ്റ്റ് ഒരു ചിക്കൻ കറിക്കുള്ള പരിപാടിക്കാണ് അഞ്ചുവിന്റെ കൈ പൊള്ളിയത്.
അപ്പൊ പിന്നെ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യും. അല്ലെങ്കിൽ ഞാൻ ഇന്നലെ തന്നെ ബീഫ് ആക്കിയേനെ. പിന്നത്തെ അതിന്റെ അവസ്ഥ മതി.
മതിയാ?
കുറച്ചു നേരം അവിടെ ഇരിക്കട്ടെ. കുഞ്ഞുമണി ഇപ്പൊ താഴെ പോവും എന്റെ കയ്യിൽ നിന്ന്.
നമ്മള് ബീഫ് അടുപ്പിൽ വെച്ച് അഞ്ച് പപ്പടം പൊള്ളിക്കാൻ പോവാണ്.
മൂന്ന് പപ്പടം.
മൂന്നേ മൂന്ന് പപ്പടം.
കൂടുതൽ പപ്പടം വറുത്ത് വെച്ചവിടെ പ്രശ്നമാണ്.
അതുപോലെ തന്നെ മോരുകറി ഉണ്ടാക്കി.
മുരികറി ഉണ്ടാക്കി മുളകിടാൻ മറന്നു,
മുളകിടാൻ മറന്നു.
പച്ചമുളക് ഇടാൻ മറന്നു. പിന്നെ ഞാൻ രണ്ട് വറ്റൽമുളക് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു.
Very good. ചോറൊക്കെ ആയി, എല്ലാം സെറ്റായി. ഇതാ റെഡി ആയിരിക്കുന്നു.
സ്റ്റാറാന്നാ പറഞ്ഞത്.
ഇന്ന് സ്റ്റാറാ, ഇന്നത്തെ സ്റ്റാറാ. മറ്റേ ക്രാക്കർ എടുത്തുണ്ടോ?
Oh yeah.
Food കഴിക്കുന്നതിന് മുമ്പ് ക്രാക്കേഴ്സ് പൊട്ടിക്കണമെന്നാണ് ഇവിടുത്തെ നിയമം അനുസരിച്ച്. പടക്കം പൊട്ടിക്കട്ടെ. അപ്പൊ നമ്മുടെ കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ട്. അഞ്ജുവിൻ്റെ ഒറ്റയാളുടെ ഡെഡിക്കേഷനും പ്രയത്നവും കൊണ്ടുണ്ടായ സാധനങ്ങളാണ് കേട്ടോ ഇതെല്ലാം.
ചോറ് റെഡി.
എന്തൊക്കെയുണ്ടെന്നുള്ളത് അഞ്ജു തന്നെ പറയും. എന്തൊക്കെയാണ് അഞ്ജു നമുക്ക് അവിടെ വെച്ചോ, അതിൻ്റെ മടി വെച്ചോ.
ചോറ് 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 അതിന്റെ മേലെ വെക്കണ്ട.
എന്റെ ഒന്ന് രണ്ട് സാധനങ്ങൾ മിസ്സാണ്.
എന്ത്
അല്ല, ഞാൻ ഒരു ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആക്കി വെച്ചായിരുന്നു, ചെയ്തില്ല.
കൈ പോയതുകൊണ്ട് നമ്മള്
ഞാൻ ഇന്നലെ വൈകുന്നേരം ഉണ്ടാക്കിയതാട്ടോ പകുതി സാധനങ്ങൾ.
ആ
പകുതി ഇന്നലെ വൈകുന്നേരം ഉണ്ടാക്കി. പക്ഷെ വൈകുന്നേരം കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം കൈ പൊള്ളി കാരണം അതവിടെ ബാക്കി ഇന്നുണ്ടാക്കി.
കൈ ഒന്ന് കാണിച്ചേ.
കൈ നന്നായിട്ട് അത്യാവശ്യം നന്നായിട്ട് പൊള്ളി. ഒരു അഞ്ചാറ് മണിക്കൂർ വെള്ളത്തിൽ ഇങ്ങനെ വെച്ചോണ്ടിരുന്ന കാരണം ഈ ഒന്ന് കൊമളച്ചിങ്ങ് പൊങ്ങി വന്നില്ല, കൊമളച്ചത് അങ്ങ് താഴ്ന്നു പോയി. അത്യാവശ്യം നന്നായിട്ട് പൊള്ളിയിട്ടുണ്ട് അല്ലേ? ഓ നല്ല വേദന ഉണ്ടായിരുന്നു.
ഇപ്പൊ എന്തൊക്കെയാണ്
ഇന്നെന്റെ കുഞ്ഞുമണിയുടെ ആദ്യത്തെ ക്രിസ്മസ് ആയതുകൊണ്ട് ഞാൻ എങ്ങനെയാണെങ്കിലും എന്തേലും ആദ്യം ബിരിയാണി എന്തെങ്കിലും വെക്കാന്ന് വെച്ചു. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ബിരിയാണി തന്നെ വെറൈറ്റിക്ക് ഒന്ന് ചോറും കറികളായിക്കോട്ടെ നോക്കും. ഒരു നമ്മളെ മനസ്സിൽ എന്നെ അച്ചായ സദ്യ എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു സെറ്റപ്പിൽ ഞാൻ വെറുതെ ഓരോന്നങ്ങ് ആക്കിയതാ. അപ്പോ അല്ലെങ്കിൽ പിടി എന്തെങ്കിലും വേണം. പക്ഷെ ഞാൻ രാവിലെ അപ്പം ഉണ്ടാക്കി, അതുകൊണ്ട് ഉച്ചത്തേക്കൊന്നും ആക്കിയിട്ടില്ല.
Can I please get some help? There's two more there.
sure Sure, ഇവിടെ വയ്ക്കേ. അത് രണ്ടെണ്ണം വെച്ചിട്ട് എടുത്തിട്ട് വന്നാ പോരാ. അപ്പൊ എന്താ ഇന്നത്തെ സ്പെഷ്യൽ?
എന്തൊക്കെ പറയും?
ആ കുഞ്ഞമ്മ എഴുന്നേറ്റു.
കുഞ്ഞുമണി എഴുന്നേറ്റ് നിങ്ങൾക്ക് ഒരു ക്രിസ്മസ് മെസ്സേജ് എല്ലാവർക്കും കൊടുക്കാൻ പറഞ്ഞത് എന്ത് കൊടുക്കും?
Um, Merry Christmas and a Happy New Year.
അത് പറയും, അതെല്ലാം വിഷസ് അല്ലേ, അത് ഒരു മെസ്സേജ്. ഡാഡി അമ്മയും നിന്നെ അഡ്വൈസ് തരത്തില്ലേ? അതുപോലെ ഒരു അഡ്വൈസ് കൊടുക്കാൻ പറഞ്ഞാൽ എന്തു പറയും?
Have a great day.
Have a great day.
Or have a great Christmas. Or have a great Happy New Year.
ഒന്ന് തുടയ്ക്കാൻ സമ്മതിക്കൂ.
അതാണ് അഡ്വൈസ്. നമ്മുടെ കഥയിലെ നായിക എത്തിയിരിക്കുകയാണ്.
അത് തന്നെ.
കഥയിലെ നായിക, കഥയിലെ നായകൻ, നായികയല്ലേ കുഞ്ഞുമണി?
ആരാ കഥയിലെ നായികയോ? നായികയോ? ഓ നായിക.
ആ
കുഞ്ഞുമണി ഉറങ്ങുമായിരുന്നു, ഉറക്കപ്പിച്ചാണേ.
ആ
മുഖം ഒന്ന് കഴുകിച്ച് കൊണ്ടുവന്നിരുത്തിയുള്ളൂ. ചോറമ്മ ഇപ്പൊ തരാം, ഡാഡിക്ക് കൊടുക്കട്ടെ, ഡാഡിക്ക് പോണം.
ഒന്നരയായിട്ട് രണ്ടു മണിക്ക് നമുക്ക് പോകണം. നമ്മുടെ പുറത്ത് നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അടിപൊളി. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാ ആൾക്കാർക്കും, നമ്മളെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ക്രിസ്മസ്.
ഹാപ്പി ക്രിസ്മസ്.
ന്യൂ ഇയറിന്റെ വീഡിയോ നമുക്ക് ന്യൂ ഇയറിന് പറയാം.
അത് അവസാനം അമ്മ വെക്കാം, വെയിറ്റ് ചെയ്യും. അത് തന്നെ ന്യൂ ഇയറിന്റെ വീഡിയോ. ന്യൂ ഇയർ അമ്മ ശുങ്കു ഡാഡിക്ക് അമ്മ ഇട്ടിട്ട് അമ്മി പൊന്നിന് തരാട്ടാ. ഡാഡിക്ക് പോണ്ടേ?
എല്ലാം അടിപൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ല. Thank you very much my dear wife. ചില സമയങ്ങളിൽ നമ്മൾ മറന്നു പോകും Thank you പറയാൻ, പക്ഷേ you
എന്ത്?
And thank you, Mom.
yeah
Thank you,
I love you.
love you too.
അപ്പോൾ സൈനിങ് ഓഫ് Kaippans.
Huh?
ഇന്ന് നേരത്തെ പോവാ, ഡാഡി ഡ്യൂട്ടി അല്ലേ?
ക്രാക്കേഴ്സ് പൊട്ടിക്കണ്ടേ? ഡാഡി വന്നിട്ട് പൊട്ടിക്കാം നമുക്ക്.
ആ വൈകിട്ട് പൊട്ടിക്കാം.
ഓക്കെ, ഡാഡിക്ക് ഡ്യൂട്ടി.
ഓക്കെ, രാവിലെ ഇതൊന്നും വൈനില്ല ഗൈസ്. വൈൻ എവിടെ പോയെന്ന് ആൾക്കാർ ചോദിക്കുമായിരിക്കും. പക്ഷെ വൈൻ രാവിലെ നമ്മൾ ജോലിക്ക് പോകുന്നതുകൊണ്ട് വൈൻ
ആ വൈനില്ല.
എനിവേ അടിപൊളിയായിട്ടുണ്ട്.
Yes,
താറാവ് കറിയും മീൻ കറിയും അതുപോലെ മീൻ വറുത്തതും എല്ലാം ഗംഭീരമായിട്ടുണ്ട്. പിന്നെ സ്പെഷ്യൽ മറ്റേ ബീൻസും അച്ചിങ് ചെമ്മീനും കൂടെ അടിപൊളി.
അച്ചിങ്ങയും ചെമ്മീനും. അത് സ്പെഷ്യൽ ഒന്നുമല്ല, കൊച്ചി സ്റ്റൈലാണ്.
കൊച്ചി സ്റ്റൈലാണ്. ഞാൻ നീ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ഞാൻ കഴിക്കുന്നത്.
ഇടിച്ച് ഇടിച്ചിട്ടൊലത്തും. നീ ഞാനിപ്പോ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ പലയിടത്തും പല രീതിയാണ്. നമ്മുടെ അവിടെ അങ്ങനെയാണേ പറയുന്നേ.
എന്തുവാ
ഇതിന്
എന്തു പറയുന്നത്? കൊല്ലത്തോ? ആ അതിപ്പോ ചിലയിടത്ത് തെറി എന്നൊക്കെ പറയും, പക്ഷെ
എനിക്ക് ഇച്ചിരി വെള്ളം വേണമല്ലോ.
ആ അല്ല, നമ്മുടെ അവിടെയൊക്കെ അങ്ങനെ പറയാ.
അത് അങ്ങനെ.
ഉപ്പേരി എന്നുള്ള സ്റ്റൈലിൽ മെഴുക്കുവരട്ടി, അതിന് നമ്മുടെ അവിടെയൊക്കെ അങ്ങനെ പറയാ.
ആ
കുഞ്ഞമ്മ ചോറ് തിന്നുന്ന എല്ലാരും ഓർക്കും കുഞ്ഞുമണിയുടെ ആദ്യത്തെ ക്രിസ്മസ് ആണെന്ന് പറഞ്ഞ് ഈ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കിയിട്ട് ഒന്നും കുഞ്ഞുമണിക്ക് കഴിക്കാൻ പറ്റില്ല.
ഇത്
അത് സത്യമാണ്, കുഞ്ഞുമണിക്കൊന്നും കഴിക്കാൻ പറ്റില്ല. കുഞ്ഞുമണിക്ക് ചോറും പിന്നെ എരിവില്ലാതെ എന്തേലൊക്കെയാണ് ഞാൻ കൊടുക്കുക. ആ
ആ എന്നിട്ട് പുഡിങ് എന്തോ ഉണ്ടാക്കിയേ?
പുഡിങ് ആ ചെറിയൊരു മധുരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എനിക്ക് പുഡിംഗ് ഇല്ല.
ഉം അപ്പോ എന്തുവാ, പക്ഷേങ്കിൽ അത് അവക്കടെ ആദ്യത്തെ ക്രിസ്മസ്. അത് നമുക്ക് നമ്മൾ കഴിക്കുന്നെങ്കിലും അതൊരു സന്തോഷമാണല്ലോ. സന്തോഷത്തിന്റെ മേലെ നമ്മൾ വയ്യെങ്കിലും ആ ഒരൊറ്റ സന്തോഷത്തിന്റെ പുറത്തുണ്ടാക്കിയതാണ് ഇത്രയും.
അതെ,
എന്റെ പുഡിംഗ് എന്റെ ഗിഫ്റ്റാണ്.
ആ എന്റെ മോന് പുഡിങ് ഗിഫ്റ്റാണ്. എന്റെ കുഞ്ഞിന് അമ്മയ്ക്ക് ക്രിസ്മസ് ആയിട്ട് എന്തൊക്കെ ഉണ്ടാക്കി തന്നെ?
The cookies!
ആ ഞാൻ പുറത്തുനിന്നൊന്നും മേടിക്കാതെ ശുങ്കുവിനെ മാക്രോൺസ് ഉണ്ടാക്കി കൊടുത്തു, കുക്കീസ് ഉണ്ടാക്കി കൊടുത്തു അല്ലേ?
Mm-hmm.
ആഹാ
ചെയ്യുമ്പോ ശുഭു ക്രാക്കേഴ്സ് പൊട്ടിക്കും.
ഡാഡി വന്നിട്ട് ഞങ്ങൾ ക്രാക്കേഴ്സ് പൊട്ടിച്ചോളാം. Okay,
Okay
Yes, these are the crackers.
വേഗം കഴിക്കും മോനെ.
They don't have any toys inside.
കുഞ്ഞമ്മ ഇവിടെ ഇരുന്ന് ചോറ് പഠിക്കി പഠിക്കി തിന്നുകയാണ്. കുഞ്ഞമ്മുന് വയ്യാത്തതിന്റെ അസ്വസ്ഥതയൊക്കെ ഉണ്ട്, ചുമയൊക്കെയാ. ഓരോന്നോരോന്ന് ഇങ്ങനെ കളിച്ചും പെറുക്കി തിന്നുന്നു. ബാക്കി ഇടയ്ക്കിടയ്ക്ക് ഞാൻ വാരി കൊടുക്കും. ആ അവള് ഇപ്പൊ കഴിക്കുന്നേ ഇല്ല. അവൾക്ക് പല്ല് വരുന്നതിന്റെ അസ്വസ്ഥതയാണ് ഭയങ്കരമായിട്ട്.
okay, thank you guys.
okay, അപ്പൊ Thank you.
നമ്മളെ റെഗുലറായിട്ട് ഒരുപാട് പേര് ഇപ്പൊ വീഡിയോസ് കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ക്രിസ്മസിനൊക്കെ അഞ്ച് പ്രഗ്നന്റ് ആയിരുന്നു. കുഞ്ഞുമണി വയറ്റിലായിരുന്നു. ചിരിക്കരുത്, ചിരിക്കരുത്.
കള്ളച്ചിരി.
അതെ, അങ്ങനെ എന്തൊരു പെട്ടെന്ന് സമയം പോകുന്നത്.
നീ
ഒരുപാട്
ഈ വർഷം പോയി അല്ലേ? എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന നമ്മളെല്ലാ ആൾക്കാർക്കും ഒരു ഒരുപാട് ഒരുപാട് നന്ദി.
ഒരുപാട് നന്ദി.
Happy Christmas, bye bye.